നമസ്കാരം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ വർക്കർമാർ 19 ദിവസമായി സെക്രട്ടേറിയറ്റ് നടത്തിൽ സമരത്തിലാണെന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. CPM ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികളും വിവിധ സാമൂഹ്യ സംഘടനകളും സമരത്തിന് പിന്തുണ നൽകുന്നുമുണ്ട്. എന്നാൽ ഈർക്കിൽ സംഘടന നടത്തുന്ന സമരം എന്നൊക്കെ പറഞ്ഞ് ഇടത് അനുകൂല തൊഴിലാളി സംഘടനാ നേതാക്കൾ ഈ സമരത്തെ അധിക്ഷേപിക്കുന്നതും നമ്മൾ കണ്ടു. ഇങ്ങനെ പറയുമ്പോൾ രാജ്യത്തെ ബ്രഹ്മാണ്ഡ പാർട്ടിയുടെ പരമോന്നത നേതാവെന്ന ഭാവമുണ്ടായിരുന്നു ഈ തൊഴിലാളി സമര നേതാവിന്റെ വാക്കുകളിൽ. സമരം ചെയ്യാനും പ്രതിഷേധിക്കാനും രാജ്യത്തെ എല്ലാ സംഘടനകൾക്കും പൗരന്മാർക്കും അവകാശമുണ്ടെന്ന് പോലും കണക്കാക്കാതെയാണ് ഒരു സമര സംഘടനയുടെ നേതാവ് തന്നെ 19 ദിവസമായി സമരമിരിക്കുന്ന ഈ സ്ത്രീകളെ അധിക്ഷേപിച്ചത്. എന്നാൽ ഭരണഘടന നൽകുന്ന ഈ അവകാശം കരീമിന്റെ പാർട്ടിയുടെ ഔദാര്യമല്ലെന്നാണ് ആശാ വർക്കർമാർ പറയുന്നത്. അതേസമയം ആശാ വർക്കർമാരുടേത് ഈർക്കിൽ സംഘടനയുടെ സമരമെന്ന് പറയുന്ന എളമരം കരീമിന്റെ പാർട്ടിയായി CPM-ന്റെ വോട്ട് കണക്കൊന്ന് നമുക്ക് നോക്കിയാലോ? രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏതാണ്ട് 100 വർഷം കഴിഞ്ഞു. 1952 മുതൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് രാജ്യത്തിന്റെ ഭരണം കൈവരിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടുമില്ല. ഭാവിയിൽ അതാരും പ്രതീക്ഷിക്കുന്നുമില്ല. കരീമിന്റെ ഈ പാർട്ടിക്ക് 543 അംഗ ലോക്സഭയിലേക്ക് ക്വാറം തികയ്ക്കാൻ ആവശ്യമായ 55 അംഗങ്ങളെ പോലും ജയിപ്പിച്ചു വിടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നുവെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആരും ഇതുവരെ ഈർക്കിൽ പാർട്ടി എന്ന് വിളിച്ചിട്ടില്ല. തങ്ങളുടേതാണ് ഇമ്മിണി വല്യ പാർട്ടി എന്ന് മേനി നടിക്കുന്ന കരീമിന്റെ പാർട്ടിക്ക് 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 1.77% വോട്ടാണ് നേടാനായത്. ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലാകട്ടെ വീണ്ടും താഴേക്ക് പോയി 1.76% ലഭിച്ചത്. അതായത് ഏതാനും സംസ്ഥാനങ്ങളുടെ ഭരണം കൈയാളിയിട്ട് പോലും 2% തികച്ച് വോട്ട് നേടാനാകാത്ത പാർട്ടിയുടെ നേതാവാണ് മറ്റുള്ളവർക്ക് ഈർക്കിലെന്ന് ചാപ്പ കുത്തുന്നത്. പ്രതിഷേധിക്കാനുള്ള അവകാശം മൗലിക അവകാശങ്ങളുടെ ഭാഗമാണ്. 1950 ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19 പ്രകാരം പൗരന്മാർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും ആയുധങ്ങളില്ലാതെ പ്രതിഷേധിക്കാനും അവകാശം നൽകുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് നടയിൽ 19 ദിവസമായി നടക്കുന്ന ആശാ വർക്കർമാരുടെ സമരം തികച്ചും സമാധാനപരമാണ്. ഒപ്പം വലിയ തോതിൽ അവർക്ക് ജനപിന്തുണയും ലഭിക്കുന്നുണ്ട്. ആശമാരുടെ സമരം അന്യായമാണെന്ന് ആരും പറയുന്നുമില്ല. എന്നാൽ ശമ്പള വർധനയ്ക്കായി സമരം ചെയ്യുന്നത് എന്തോ പാതകമാണെന്ന മട്ടിലാണ് CPM നേതാക്കളുടെ ആക്ഷേപവും പരിഹാസവും. സമരക്കാരെ ഈർക്കിലി സംഘടനക്കാരെന്നും പാട്ടപ്പിരിവുകാരെന്നുമൊക്കെ ആക്ഷേപിക്കുന്ന കരീമിന്റെ പാർട്ടി 34 കൊല്ലം ഭരിച്ച ബംഗാളിലെ CPM-ന്റെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥ പരിശോധിച്ചാൽ സംഘടനാ ദൗർബല്യത്തിന്റെ പേരിൽ ആരെയും അധിക്ഷേപിക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞെന്ന് വരില്ല. നിലവിൽ ബംഗാൾ നിയമസഭയിൽ CPM-ന് ഒരു MLA പോലുമില്ല. അവിടെ നിന്ന് ലോക്സഭയിലേക്ക് ഒരാളെ പോലും തിരഞ്ഞെടുത്തയക്കാൻ കരീമിന്റെ ഈർക്കിലി പാർട്ടിക്ക് കഴിഞ്ഞിട്ടുമില്ല. കേരളത്തിൽ നിന്ന് CPM ടിക്കറ്റിൽ ലോക്സഭയിലേക്ക് ജയിച്ച K രാധാകൃഷ്ണന് പുറമെ 3 CPM അംഗങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷികളുടെ ഔദാര്യത്തിലാണ് ലോക്സഭയിലെത്തിയത്.
CPMന് മഹാശക്തിയുണ്ടെന്ന് വീമ്പിളക്കുന്ന Elamaram Kareem ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 1,46,176 വോട്ടിനാണ് സ്വന്തം തട്ടകമായ കോഴിക്കോട് തോറ്റതെന്നും ഓർക്കണം. അതേസമയം ആശാ വർക്കർമാരുടെ ഓണറേറിയം 230 രൂപയിൽ നിന്ന് 700 രൂപയായി ഉയർത്തണമെന്നാണ് സമരക്കാരുടെ പ്രധാന ആവശ്യം. അതേസമയം ആശാ വർക്കർമാരുടെ പ്രതിദിന ഓണറേറിയം 700 രൂപയായി ഉയർത്തുമെന്ന 2021-ലെ LDFന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. ഇക്കാര്യം മറന്നിട്ടാണ് സർക്കാരും CPMഉം അവരെ അധിക്ഷേപിക്കുന്നത്. 900 വാഗ്ദാനങ്ങളടങ്ങിയ പ്രകടന പത്രികയാണ് 2021-ലെ തിരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുമുന്നണി അവതരിപ്പിച്ചത്. ഈ വാഗ്ദാനങ്ങളിലെ പ്രധാനപ്പെട്ട 50 ഇനങ്ങൾ പ്രത്യേകം പദ്ധതികളായി തരം തിരിച്ചിരുന്നു. ജനങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനാണ് ഇങ്ങനെ തരംതിരിക്കുന്നതെന്നും തിരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പ്രത്യേകം ഇവർ എടുത്തു പറഞ്ഞു. 50 പരിപാടിയിലെ 45-ാമത്തെ ഇനമായി പറയുന്ന സാമൂഹ്യ സുരക്ഷയിലാണ് ആശാ വർക്കർമാരുടെ മിനിമം കൂലി 700 രൂപയായി ഉയർത്തുമെന്ന് പറഞ്ഞിരിക്കുന്നത്. സാമൂഹ്യ പെൻഷനുകൾ ഘട്ടം ഘട്ടമായി 2500 രൂപയായും ഉയർത്തും. അങ്കണവാടി ആശാ വർക്കർമാർ, റിസോഴ്സ് അധ്യാപകർ, പാചക തൊഴിലാളികൾ, കുടുംബശ്രീ ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ, NHM ജീവനക്കാർ, സ്കൂൾ സോഷ്യൽ കൗൺസിലർമാർ തുടങ്ങി എല്ലാ സ്കീം വർക്കേഴ്സിന്റെയും ആനുകൂല്യങ്ങൾ കാലോചിതമായി ഉയർത്തും. മിനിമം കൂലി 700 രൂപയാക്കും. അതിഥി തൊഴിലാളികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തും. ഗാർഹിക തൊഴിലാളികൾക്ക് പ്രത്യേകം സ്കീമുകൾ ആരംഭിക്കും. ഇതായിരുന്നു CPMന്റെ വാഗ്ദാനം. എന്നാൽ ഇങ്ങനെ പറഞ്ഞവരാണ് ആശാവർക്കർമാരുടെ സമരം അനാവശ്യമാണെന്നും സർക്കാരിനെ അട്ടിമറിക്കാനാണെന്നും ഇപ്പോൾ പറയുന്നത്. കൂടാതെ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തതെല്ലാം നടപ്പാക്കുമെന്ന് വീമ്പിളക്കുന്നവരാണ് പോലീസിനെ ഉപയോഗിച്ചും ബദൽ സമരം നടത്തിയും ആശമാരെ അടിച്ചമർത്താൻ നോക്കുന്നത്. എന്തായാലും CPMന്റെ വാക്കിന് വിലയുണ്ടെന്ന് നേതാക്കൾ തന്നെ തെളിയിക്കുകയാണ്.